നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത് തുവരപ്പരിപ്പ് കറിയാണ്. അതിന് ഒരു ഗ്ലാസ് തുവരപ്പരിപ്പ് നന്നായി കഴുകി ഒരു കുക്കറിലിടുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നീട് ഒരു വലിയ ഉള്ളി, 4 വെളുത്തുള്ളി, 2 പച്ചമുളക് നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്കിടാം. കുറച്ച് ഉപ്പും ഇട്ട് നന്നായി ഇളക്കാം. വലിയ ഉള്ളിക്കും പകരം വേണമെങ്കിൽ ചെറിയ ഉള്ളി ഉപയോഗിക്കാം. പിന്നെ ഞാനിവിടെ ഉപയോഗിച്ചത് മുളക് പൊടിയാണ്. പക്ഷെ മുളക് പൊടിക്കും പകരം നമുക്ക് വറ്റൽമുളക് ഉപയോഗിക്കാം. അപ്പോൾ മുളക് പൊടീന്റെ ആവശ്യമില്ല. മുളക് പൊടി ഇട്ടിട്ട് നന്നായി വഴറ്റുക. പിന്നീട് ഒരു തക്കാളിയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു തക്കാളി കഷ്ണങ്ങളായി മുറിച്ചത് അതിലിട്ടിട്ട് നമുക്ക് നല്ലോണം വഴറ്റാം. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച ആ തുവരപ്പരിപ്പ് അതിലോട്ടൊഴിക്കാം. എന്നിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം. വെള്ളം ഒന്ന് ലൂസാക്കേണ്ടവർക്ക് കുറച്ചും കൂടി കറി ചുടുവെള്ളം ഒഴിച്ച് ഒന്ന് റെഡിയാക്കാം. നമ്മുടെ തുവരപ്പരിപ്പ് കറി റെഡിയായി.